മൊത്തം പിമ്പിൾസും കാര്യങ്ങളും വന്ന് പാണ്ട് പോലെ ആയിട്ട് അത് നല്ല ക്രീമാണ്, നിങ്ങൾ യൂസ് ചെയ്യണമെന്ന് പറയുന്നതിനെ കൊണ്ട് എനിക്ക് താല്പര്യമില്ല, അതിനെക്കൊണ്ട് കാര്യമില്ല. ആ സബ്സ്ക്രൈബേഴ്സിനോടും പറയാണ്. അപ്പോൾ നിങ്ങൾ ഇടുന്ന ഓരോ കമൻറ്റും ഞാൻ ഭയങ്കര വാല്യൂ കൊടുത്തിട്ട് തന്നെയാണ് കാണുന്നത്. ഒരിക്കലും അത് തമാശ രീതിയിൽ തള്ളിക്കളയുന്നൊന്നുമില്ല. ചെയ്യാതിരിക്കുമ്പോൾ അതെന്താ നമ്മൾ പറഞ്ഞത് മാത്രം ചെയ്യാത്തത് എന്നുള്ളൊരു രീതിയിലോട്ട് അതായത് ഇത് പോകുന്നുണ്ട്. അത് ഒരു എടുത്ത് നോക്കി കുറച്ച് കമൻസൊക്കെ കണ്ടപ്പോൾ ഇങ്ങനെ അതിൻ്റെ റിപ്ലൈ ആയിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അതായത് ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ ഒട്ടും പ്രിപ്പയർ ചെയ്യാതെ എടുത്തൊരു വീഡിയോ ആണ്. അതായത് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ടൊന്നുമില്ല. ജസ്റ്റ് ഞാനിങ്ങനെ എന്നെ വെറുതെ ഇരിക്കുമ്പോൾ എൻ്റെ ചാനൽ ഞാൻ കുറച്ച് നാളായിട്ടിപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ ആയിട്ട് വീഡിയോസ് ഇടൽ, അതായത് അപ്ലോഡ് ചെയ്യൽ കുറവായിരുന്നു. എപ്പോഴെങ്കിലും ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഷോർട്സൊക്കെ ഇടയ്ക്ക് അങ്ങനെ മാത്രമേ ചെയ്യാറുള്ളൂ. അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താ യൂട്യൂബ് നിർത്തിയോ, എന്ത് പറ്റി യൂട്യൂബിന്, എന്താ വീഡിയോ അപ്ലോഡ് ചെയ്യാത്തേ. അതുപോലെ തന്നെ വേറെ എന്താണെന്ന് വെച്ചാൽ കുറേ പേര് ഇപ്പം എനിക്കറിയാം, ഞാൻ കുറച്ചൊരു മൂന്നാല് ചലഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് വന്ന കമൻസിനനുസരിച്ച്, അതായത് റിക്വസ്റ്റിനനുസരിച്ചിട്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് താഴെ വീണ്ടും കമൻസ് വരുമല്ലോ, അപ്പോൾ അടുത്ത വീഡിയോ ചെയ്യുമെന്നുള്ളത്. അപ്പം അങ്ങനെ ചെയ്യാതിരിക്കുമ്പോൾ അതെന്താ നമ്മൾ പറഞ്ഞത് മാത്രം ചെയ്യാത്തത് എന്നുള്ളൊരു രീതിയിലോട്ട് അതായത് ഇത് പോകുന്നുണ്ട്. അത് ഒരിക്കലും നമ്മൾ ഇന്ന ആൾ ഇന്ന കമൻറ്റ് ഇട്ടോ ഞാൻ ചെയ്യത്തില്ല എന്ന് മനഃപൂർവ്വം നമ്മൾ വിചാരിച്ചിട്ടല്ല ചെയ്യാതിരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു വീഡിയോ ചെയ്യുമെന്ന് കമൻറ്റ് വന്നാൽ അല്ലെങ്കിൽ റിക്വസ്റ്റ് വന്നാൽ അത് നമുക്കത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അത് ചെയ്യണം. ആ ഇന്ന് എൻ്റെ ഒരു സബ്സ്ക്രൈബർ സബ്സ്ക്രൈബേഴ്സ് ആണല്ലോ നമുക്കെല്ലാം എന്ന് പറയുന്നത്. അപ്പോൾ അവർ നമ്മളോട് ഒരു കാര്യം റിക്വസ്റ്റ് ചെയ്യുമ്പോൾ നമ്മളത് ചെയ്ത് കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ് അല്ലേ, നമ്മളെ കൊണ്ടാവുന്ന കാര്യങ്ങളാണെങ്കിൽ, നല്ല കാര്യങ്ങളാണെങ്കിൽ. അപ്പം എനിക്കത് ചെയ്യണമെന്ന് നല്ല ആഗ്രഹമുണ്ട്, പക്ഷേ നമ്മളത് ചെയ്യാതിരിക്കുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കാരണങ്ങളുണ്ടാവും. അപ്പോൾ അതിനർത്ഥം അവരിട്ടതുകൊണ്ടാണ്, ഇന്ന ആൾ കമൻറ്റ് ഇട്ടതുകൊണ്ടാണെന്നോ അല്ലെങ്കിൽ ഇന്നത് നമ്മൾ ചെയ്യില്ല എന്ന് ഉറപ്പിച്ച് വെച്ചതുകൊണ്ടൊന്നല്ല. ഇങ്ങനെ ഇവരെന്താ, അതായത് ഞാനെന്താ ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെ പറയുന്നേ, അല്ലെങ്കിൽ എന്തിനാ ഇതിപ്പോൾ പറയുന്നതെന്നൊക്കെ ചിന്തിക്കുന്നുണ്ടാവും. പക്ഷെ ഞാനിത് പറയുന്നതിന് കാരണമുണ്ട്. അതായത് നമ്മൾ ചലഞ്ചിങ് വീഡിയോ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ടേ കുറേ പേര് ഓരോരോ കമൻറ്റ് ചലഞ്ച് പറയുന്നുണ്ട്. അപ്പോൾ അതിനെ നമ്മൾ വഴിയെ വഴിയെ ചെയ്യുന്നുണ്ട്, ചിലത് ചെയ്യാതെ വിട്ടിട്ടുണ്ട്. ചെയ്യാതെ വിട്ടത് അതെങ്ങനെയാണ് ചെയ്യുക, അതെങ്ങനെയാണ് നിങ്ങളുടെ മുന്നിലോട്ട് അത് പ്രസൻറ്റ് ചെയ്യുന്ന രീതി, അല്ലെങ്കിൽ അതിൻ്റെ പിറകിലെ കാര്യങ്ങൾ, അതൊക്കെ ആലോചിച്ചുകൊണ്ടാണ് നമ്മളത് ചെയ്യാതിരിക്കുന്നത്. എക്സാമ്പിൾ, ഓരോരാളുടെയും ഞാൻ എല്ലാവരും ഇപ്പോൾ ഈ വീഡിയോ കാണുമെന്ന് എനിക്കറിയില്ല, അതായത് എൻ്റെ കമൻറ്റ് ചെയ്ത് എല്ലാവരും വീഡിയോ കാണുമെന്ന് അറിയില്ല, എന്നാലും ഞാൻ പറയാം. ഇപ്പോൾ ഒരു അക്കൗണ്ടിൽ നിന്ന് എനിക്ക് ഡെയിലി സ്നീസിങ് ചലഞ്ച് ചെയ്യുമോ ചേച്ചി എന്ന് പറഞ്ഞില്ല കമൻറ്റ് വരാറുണ്ട്. എൻ്റെ വീഡിയോ എടുത്ത് നോക്കിയാൽ കാണാം. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല സങ്കടമുണ്ട്. കാരണം അത്രയും കാലമായി ഒരു ദിവസം പോലും ഒഴിയാതെ രാവിലെ ഗുഡ് മോർണിംഗ് ചേച്ചി ഇന്ന് സ്നീസിങ് ചലഞ്ച് ചെയ്യും. അപ്പോൾ അവർ നമ്മളിൽ നിന്നത് ആഗ്രഹിക്കുന്നുണ്ട്. എപ്പോഴെങ്കിലും ഒരു കമൻറ്റ് അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. ഇത് ഡെയിലി ഓരോ വീഡിയോയുടെ താഴെയും കമൻറ്റ് നമ്മളത് ഓർത്ത് അവർ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ ഭാഗത്ത് നിന്ന് അവർ ആഗ്രഹിക്കുന്നതുകൊണ്ടാണ്. അതായത് നമ്മളത് ചെയ്ത് കാണണമെന്ന് അവർ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഓരോ ദിവസം ഇപ്പോൾ രാവിലെ ചേച്ചി ഇത് ചെയ്യുമോ, സ്നീസിങ് ചലഞ്ച് ചെയ്യുമോ ചേച്ചി, പിഞ്ചിങ് ചലഞ്ച് ചെയ്യുമോ. അപ്പോൾ അവർ പറയുമ്പോൾ അത് ചെയ്ത് കൊടുക്കാൻ അല്ലെങ്കിൽ ചെയ്യാൻ പറ്റാതിരിക്കുമ്പോൾ അതെനിക്ക് നല്ല വിഷമമുണ്ട്.
അപ്പോൾ അത് ചെയ്യാതിരിക്കുന്നുണ്ടെങ്കിൽ അതിന് തക്കതായ റീസൺസും ഉണ്ട്. ചില അത് ഇത് കുറച്ച് നാളായിട്ട് ഞാനിപ്പോൾ കുറച്ച് തിരക്കിലായിരുന്നു, എന്തൊക്കെയോ കാര്യങ്ങൾ വേറെയും കുറേ ആക്ടിവിറ്റീസ് ചെയ്യുന്നുണ്ട്. നമുക്ക് യൂട്യൂബെന്നും പറഞ്ഞിട്ട് എപ്പോഴെങ്കിലും എന്തെങ്കിലും ആവുമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ അതിൻ്റെതായ എൻ്റെതായ കാര്യങ്ങളുണ്ട്. പിന്നെ ചലഞ്ച് ചെയ്യുമ്പോൾ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്ന വീഡിയോസ് ആണെങ്കിൽ ഞാനിത് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കേണ്ട എന്തെങ്കിലും ഒരു കാര്യമാണെങ്കിൽ എനിക്ക് ആരുടെയും ആവശ്യമില്ല. എപ്പോഴാണോ എനിക്ക് ടൈം ഞാൻ ഫ്രീ ആയിട്ടുണ്ടാകുമ്പോൾ എനിക്ക് ചെയ്യാം. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരാളുടെങ്കിലും എൻ്റെ കൂടെ വേണം, ഒരാളെങ്കിലും, കുറേ ആളുണ്ടെങ്കിലും അത്രയും നല്ലത്. അനിയത്തി പോലും ഇല്ലാതിരിക്കുന്ന സിറ്റുവേഷനിൽ എനിക്കിങ്ങനെ അങ്ങനെ ഒരു ചലഞ്ചിങ് വീഡിയോ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടും പിന്നെ അത് നിങ്ങൾ പറയുന്ന തരത്തിലുള്ള ചലഞ്ചിങ് വീഡിയോ ചെയ്യുമ്പോൾ അത് എങ്ങനെ നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യാന്നുള്ളത് കൂടി ഞാൻ ചിന്തിക്കുന്നുണ്ട്. ചുമ്മാ ഇങ്ങനെ നിങ്ങൾ പറഞ്ഞതുകൊണ്ട് ഞാൻ ചെയ്യാം അങ്ങനെയല്ല, നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ ഒരു വീഡിയോ ചെയ്യുമ്പോൾ എത്ര മാക്സിമം എത്ര നല്ല രീതിയിൽ ചെയ്യാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ചെയ്യാം, ഒരാളെയും നമ്മൾ ബോറടിപ്പിക്കാത്ത എൻജോയ് ചെയ്യുന്ന രീതി. അതായത് ഞാൻ ഓരോ ചലഞ്ചിൻ്റെ കൂടെയും ഇപ്പോൾ ടങ് ട്വിസ്റ്റർ, അതുപോലെ തന്നെ കുസൃതി ചോദ്യങ്ങൾ, അതുപോലെ വേറെ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യുന്നത് കൊണ്ടാണ്. നിങ്ങൾ എന്നോട് റിക്വസ്റ്റ് ചെയ്ത് just ear pulling, arm pinching, sneezing challenge മാത്രമായിരിക്കും. പക്ഷെ ഞാൻ അതിൻ്റെ കൂടെ ഇത് ആഡ് ചെയ്യുന്നത് നമ്മൾ ആ വീഡിയോ മാത്രം ചെയ്യുമ്പോൾ പുറത്ത് കാണുന്ന എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് അതൊരിക്കലും അയ്യ ഇതെന്താ ഇങ്ങനെ പക്ക ബോറടിയായി പകുതിക്ക് നിർത്തിയിട്ട് പോകാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ റിക്വസ്റ്റ് ചെയ്തവരോട് ഞാൻ പറയുന്നത്, ഞാൻ മുന്നേ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നാലും നിങ്ങൾ കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യുക, ഞാൻ എന്തായാലും അത് ചെയ്യും. ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ചെയ്യും, ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ താഴെ തന്നെ എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് ഞാൻ പറയും. ഞാൻ മാക്സിമം ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് ട്രൈ ചെയ്യും. അതുപോലെ തന്നെ വേറെ ഒരു കമൻ്റായിരുന്നു, നമ്മളിപ്പോൾ ഞാൻ എൻ്റെ മുഖത്ത് അപ്ലൈ ചെയ്യുന്ന ഒരു ഹോം റെമഡി തന്നെ നമ്മുടെ ഒരു ഉലുവ വെച്ചിട്ടുള്ള ഒരു ക്രീമിൻ്റെത് പറഞ്ഞപ്പോൾ ഒരു കുട്ടി കമൻറ്റ് ഇട്ടതായിരുന്നു, പ്രൈവറ്റ് പാർട്ടിലുള്ള ബ്ലാക്കും അതുപോലെ തന്നെ സ്മെല്ലിനും മാറാനുള്ള എന്തെങ്കിലും ഒരു റെമഡി പറഞ്ഞു തരുമോ എന്നുള്ളത്. അപ്പോൾ അത് എനിക്ക് ആദ്യം അത് അറിയണം, അതെന്താണത് പൂർണ്ണമായിട്ടും, അതായത് സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ അങ്ങനത്തെയുള്ള വീഡിയോകൾ ചെയ്യുമ്പോൾ നമ്മളത് അറിയണം. അല്ലാതെ എനിക്ക് ആ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കിക്കോളൂ എന്ന് പറഞ്ഞ് എനിക്ക് ഒരിക്കലും ഒരു വീഡിയോ ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ആ ഇങ്ങനെയൊക്കെ ചെയ്താൽ അത് പൂർണ്ണമായും മാറും, അത് ഒരിക്കലും വേറെ രീതിയിൽ അവരെ അഫക്റ്റ് ചെയ്യാൻ പാടില്ല, അങ്ങനെയുള്ളത് കൊണ്ടാണ് അതറിയണം എനിക്കാദ്യം. ഞാൻ അതിനെക്കുറിച്ച് പഠിക്കുന്നുണ്ട്. അപ്പോൾ അത് പഠിച്ചതിന് ശേഷം മാത്രമേ എനിക്കത് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പറ്റൂ. പഠിക്കുന്ന മാത്രമല്ല, നമുക്കത് വർക്കൗട്ട് ആവുന്നുണ്ടോ. നമ്മളൊരു ഇപ്പോൾ ഒരു ക്രീം യൂസ് ചെയ്തു, ആ ക്രീം എനിക്ക് ഓക്കെ ആണെങ്കിലല്ലേ ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ. അല്ലാതെ എനിക്ക് തിരിച്ച് മൊത്തം പിമ്പിൾസും കാര്യങ്ങളും വന്ന് പാണ്ട് പോലെ ആയിട്ട് അത് നല്ല ക്രീമാണ് നിങ്ങൾ യൂസ് ചെയ്യണമെന്ന് പറയുന്നതിനെ കൊണ്ട് എനിക്ക് താല്പര്യമില്ല, അതിനെക്കൊണ്ട് കാര്യമില്ല. നമ്മളത് നമ്മുടെ നമ്മളെ വിശ്വസിക്കുന്നവരോട് നമ്മൾ ചെയ്യുന്ന ഒരു ചതിയായിട്ട് ഞാൻ കാണും. അപ്പം ആ കുട്ടി എന്നോട് ചോദിച്ചത് ആ കുട്ടിക്കത് ആവശ്യമുണ്ട്, അപ്പോൾ അതിന് മാറാനുള്ള വഴിയാണ് എന്നോട് ചോദിക്കുന്നത്. അപ്പോൾ എൻ്റെ ഭാഗത്ത് നിന്ന് അത് കിട്ടുന്നുള്ള പ്രതീക്ഷ കൊണ്ടാണ് എന്നോട് ചോദിക്കുന്നത്. അല്ലെങ്കിൽ എത്രയോ ഇത് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് യൂട്യൂബിലുണ്ട്, അവർക്കത് സെർച്ച് ചെയ്യാം, അല്ലെങ്കിൽ അറിയുന്നവരോട് ചോദിക്കാം. അപ്പോൾ എന്നോട് ചോദിക്കുന്നുണ്ടെങ്കിൽ ഞാനത് എന്തെങ്കിലും അതിനുള്ള സൊല്യൂഷൻസ് പറഞ്ഞു കൊടുക്കും, അത് അവർക്ക് ഓക്കെ ആയിരിക്കും എന്നുള്ളതുകൊണ്ടായിരിക്കുമല്ലോ എന്നോട് ചോദിക്കുന്ന ഓരോ കാര്യം. അപ്പോൾ അത് ഞാൻ നല്ല പോസിറ്റീവായിട്ട് എടുക്കുന്നതാണ്. എന്നോടത് ചോദിച്ചല്ലോ, വെറുതെ എന്താ പറയുക, ഞാൻ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോസും ചെയ്തിട്ടില്ല, എന്നിട്ടും അതെന്നോട് ചോദിക്കുന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞു കൊടുക്കാൻ ഞാൻ ബാധ്യസ്ഥയാണ്. അപ്പം അത് ഞാൻ പഠിച്ചു വരുന്നതേ ഉള്ളൂ. അത് എന്ത് എന്താണ് അതിനുള്ള സൊല്യൂഷൻ, ഇന്ന സൊല്യൂഷൻ ചെയ്താൽ അത് വേറെ ഏതെങ്കിലും രീതിയിൽ അഫക്റ്റ് ചെയ്യുമോ? കാരണം പ്രൈവറ്റ് പാർട്ടിൽ നമ്മൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ അത് നമ്മൾ കാര്യമായിട്ട് നോക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ പഠിച്ചു വരുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു വീഡിയോ ചെയ്യാത്തത്. കാരണം ഒരു കമൻറ്റ് മാത്രമല്ല, ആ കുട്ടി പിന്നെ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു പ്ലീസ് ചേച്ചി ഒന്ന് പറഞ്ഞു തരുമോ എന്നുള്ളത്. അപ്പോൾ ഞാനത് കാര്യമായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. ഞാനതിന് വേണ്ടുന്ന കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അധികം വയ്യാ വൈകാതെ തന്നെ അങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ സ്നീസിങ് ചലഞ്ച് ചെയ്യുമോ എന്ന് ചോദിച്ച കുട്ടീനോട് അതാ പറയാനുള്ളത്, ചെയ്യും, ഞാൻ എന്തായാലും ചെയ്യും. ഒരു വീഡിയോ ഉറപ്പായിട്ട് സ്നീസിങ് ചലഞ്ച് ചെയ്യും. അത് ഞാൻ കുറച്ച് ടൈം എനിക്ക് വേണം, അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ യൂട്യൂബ് എന്താ വീഡിയോ ഇടാത്തത്, പുതിയ വീഡിയോ ഒന്നുമില്ലേ ചേച്ചി എന്ന് ചോദിക്കുന്നത്, ഞാൻ തന്നെ കുറച്ച് തിരക്കായിപ്പോയി. പിന്നെ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ നോക്കണം, പിന്നെ അനിയത്തിയും കുറച്ച് തിരക്കായിപ്പോയി. അപ്പോൾ ചലഞ്ച് വീഡിയോസൊക്കെ ചെയ്യാൻ കുറച്ച് സമയം എന്തായാലും എടുക്കും, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാത്തത്. പിന്നെ ഒരു രണ്ട് ദിവസം വീഡിയോ ഇടാതെ നിൽക്കുമ്പോൾ യൂട്യൂബ് നിർത്തിയോ എന്നൊക്കെ ചോദിക്കുന്നവരോട് ഇപ്പം നമുക്ക് യൂട്യൂബിൽ ജസ്റ്റ് വീഡിയോ എടുക്കുക മാത്രമല്ലല്ലോ, നമുക്ക് എഡിറ്റ് ചെയ്യണം, അപ്ലോഡ് ചെയ്യണം, ഇതൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് എഡിറ്റ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞത്. ചിലപ്പോൾ ഞാൻ മിനിയാന്നെടുത്ത വീഡിയോ ആയിരിക്കും ഇന്ന് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ആക്കുന്നത്. അപ്പോൾ പിന്നെ നെറ്റിന് ഇഷ്യൂസ് ഉണ്ട്. നമുക്ക് കുറച്ച് നല്ല എം ബിയിലെ വീഡിയോസൊക്കെ ആണെങ്കിൽ അതിനനുസരിച്ച് ടൈമൊക്കെ എടുക്കും. അപ്പോൾ അത് ഇതൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് പുതിയ വീഡിയോസൊന്നും ചെയ്യാത്തത്. ലോങ് വീഡിയോസ് ആയാലും ഷോർട്സ് പിന്നെ എനിക്കാവുന്ന പോലെ കലൂസിൻ്റെ വീഡിയോസൊക്കെ എടുത്ത് ഞാൻ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇനി ഞാൻ എന്തായാലും മാക്സിമം ഒരു വീഡിയോ എങ്കിലും ഒരു ദിവസം അപ്ലോഡ് ചെയ്യുന്ന രീതിയിലോട്ട് ഞാൻ എന്തായാലും നോക്കാം. പിന്നെ അനിയത്തി ക്ലാസ്സുണ്ട്, ശനി ഞായർ മാത്രമേ അവൾ ലീവുള്ളൂ. ആ ലീവിലെ സമയം നമുക്ക് വേറെ എന്തെങ്കിലും ഇഷ്യൂസ് വരും. അതുകൊണ്ടാണ് ഈ ചലഞ്ചിങ് വീഡിയോസ് ഒന്നും ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ എന്തായാലും ഇനി ഞാൻ ഓരോരാൾ പറഞ്ഞ ചലഞ്ചിങ് വീഡിയോസ് ഞാൻ യൂട്യൂബിൽ നോക്കുന്നുണ്ട്. വേറെ ഫാമിലീസോ വേറെ ആരെങ്കിലും ചെയ്തതൊക്കെ നോക്കിയിട്ട് എങ്ങനെയാണ് ചെയ്യുന്നതൊക്കെ ഞാൻ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഞാൻ ചെയ്യുന്നതായിരിക്കും. പിന്നെ പിന്നെ എൻ്റെ ഓർമ്മയിൽ വേറെ കമൻസൊന്നുമില്ല. പിന്നെ ബാക്കിയുള്ളതിന് തന്നെ ഞാൻ പറ്റുന്ന കമൻസിനൊക്കെ ഞാൻ താഴെ തന്നെ റിപ്ലൈ കൊടുക്കാറുണ്ട്. പിന്നെ എന്തെങ്കിലും തിരക്കുള്ള സമയത്തൊക്കെയാണ് കമൻറ്റ് കാണുന്നെങ്കിലായിരിക്കും പിന്നെ ജസ്റ്റ് ലൈക്ക് ചെയ്ത് പോകുന്നത്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ എല്ലാവരും വിചാരിക്കും ഭയങ്കര വലിയ യൂട്യൂബർ കുറേ കമൻസൊക്കെ വരുന്നുണ്ട്. അങ്ങനെയൊന്നുമല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം ഒരാളാണ് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ അതെനിക്ക് വലിയ കാര്യം തന്നെയാണ്. അതുപോലെ ഒരു കമൻറ്റ് വന്നാലും അതെനിക്ക് ഭയങ്കര കാര്യമാണ്. എൻ്റെ വീഡിയോ കണ്ട് ഒരു കമൻറ്റ് എനിക്ക് വേണ്ടി ഒരു മിനിറ്റ് ആയാലും അവർ എനിക്ക് വേണ്ടി തരുന്നുണ്ടല്ലോ, അപ്പോൾ അതെനിക്ക് വലിയ കാര്യം തന്നെയല്ല. അത് കുറേ കമൻറ്റ് ആയതുകൊണ്ട് എനിക്ക് വായിക്കാൻ സമയം കിട്ടാത്തതുകൊണ്ട് അങ്ങനെയൊന്നും ആരും വിചാരിക്കരുത്. അതുകൊണ്ടൊന്നുമല്ല. പൊതുവേ പണ്ടത്തെ പണ്ടെന്ന് പറഞ്ഞാൽ ഒരു ഇടക്കാലത്ത് മുമ്പേ എന്ന് പറഞ്ഞാൽ യൂട്യൂബേ യൂട്യൂബ്, അതായത് ചാനലേ ചാനലെന്ന് വിചാരിച്ചിട്ട് ഇരുപത്തിനാല് മണിക്കൂർ അതിൽ തന്നെയായിരുന്നു ഞാൻ. പക്ഷേ ഇപ്പം ഞാൻ കുറച്ചും കൂടെ വേറെ കുറേ കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ട് അത് നോക്കാനുള്ള ടൈം എനിക്ക് കുറച്ച് കുറവാണ്. പണ്ടൊക്കെ എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടോ, ആരെങ്കിലും കമൻറ്റ് ഇട്ടാൽ ആ ചിലപ്പം ഇത്ര സെക്കൻഡേ ആയിട്ടുണ്ടാവുമല്ലോ കമൻറ്റ് ഇട്ടിട്ട്, അപ്പം തന്നെ റിപ്ലൈ കൊടുക്കും. പക്ഷേ ഇപ്പം എനിക്ക് ചിലപ്പോൾ രണ്ട് ദിവസം മൂന്ന് ദിവസം ഞാൻ നോക്കാനുള്ള സമയം, അതായത് ഗ്യാപ്പ് വരുന്നത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ കമൻറ്റ് ഇട്ട എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനോടും പറയാണ്, അപ്പോൾ നിങ്ങൾ ഇടുന്ന ഓരോ കമൻറ്റും ഞാൻ ഭയങ്കര വാല്യൂ കൊടുത്തിട്ട് തന്നെയാണ് കാണുന്നത്. ഒരിക്കലും അത് തമാശ രീതിയിൽ തള്ളിക്കളയുന്നൊന്നുമില്ല. അപ്പോൾ എല്ലാം ഞാൻ ചെയ്യും, കുറച്ച് ടൈം എനിക്ക് വേണം, അത്ര മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ മെയിനായിട്ട് ഇന്ന് ജസ്റ്റ് ഇങ്ങനെയുള്ളൊരു കാര്യം പറയാമെന്ന് മാത്രം വിചാരിച്ചിട്ടാണ് വീഡിയോ ചെയ്തത്, പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. അപ്പോൾ ഇന്നും എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം കേട്ടോ. എല്ലാവരും കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്നൊന്നും ഞാൻ പറയത്തില്ല, കാരണം ഓരോരാൾക്കും ഓരോരോ തരത്തിലുള്ള വീഡിയോ ആയിരിക്കും ഇഷ്ടം. അപ്പം ചിലപ്പോൾ ഞാൻ ചെയ്യുന്ന വീഡിയോസ് പോലുള്ളത് ചിലപ്പോൾ താല്പര്യമില്ലാത്തവരുണ്ടാവും. അപ്പോൾ അവരോട് കയറി എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യാം, അവരെ ഞാൻ അങ്ങനെ ഫോഴ്സ് ചെയ്യത്തൊന്നുമില്ല, ഓരോരാളും ഇഷ്ടമല്ലേ. അപ്പോൾ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.